നമസ്കാരം. രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളുമില്ല മിത്രങ്ങളുമില്ല എന്നാണ് പറയാറ്. അതുപോലെ കുടുംബക്കാരും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഇല്ല അത്രേ. അച്ഛൻ മറ്റൊരു പാർട്ടിയും മകനോ മകളോ മറ്റൊരു പാർട്ടിയും ആകുന്നതൊക്കെ തന്നെ പ്രത്യേകിച്ചും വടക്കേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ കാര്യമൊന്നുമല്ല. അച്ഛൻ കോൺഗ്രസ് ആണെങ്കിൽ മകൻ BJP ആകുന്നതും മകൾ മറ്റൊരു പാർട്ടിയാകുന്നതും ഒക്കെ സാധാരണമാണ് വടക്കേന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇപ്പോൾ ഇതാ മഹാരാഷ്ട്രയിൽ നിന്നാണ് ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. വിശ്വാസവഞ്ചന കാട്ടിയ മകളെ നദിയിലെറിയണമെന്ന് രാഷ്ട്രീയക്കാരനായ പിതാവിൻ്റെ ആവശ്യം. വിശ്വാസവഞ്ചന കാട്ടിയ മകൾ ഭാഗ്യശ്രീയെയും അവരുടെ ഭർത്താവ് ഋതുരാജ് ഹൽഗേക്കറിനെയും നദിയിലെറിയാൻ വോട്ടർമാരോട് ആഹ്വാനം ചെയ്താണ് മഹാരാഷ്ട്ര മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര ഭക്ഷ്യമന്ത്രിയും NCP നേതാവുമായ dharmarao baba അത്രമാത്രമാണ് സ്വന്തം മകളെയും മരുമകനെയും നദിയിലെറിയാൻ ആവശ്യപ്പെടുന്നത്. ഭാഗ്യശ്രീയും ഭർത്താവും ശത്രുപക്ഷമായ NCP Sharad Pawar സഖ്യത്തോടൊപ്പം ചേരും എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് NCP നേതാവുമായ dharmarao baba അത്രമാണ് സ്വന്തം മകളെയും മരുമകനെയും നദിയിലെറിയാൻ വോട്ടർമാരോട് ആവശ്യപ്പെട്ടത്. അത്രത്തിൻ്റെ മകൾ ഭാഗ്യശ്രീയും ഭർത്താവും ശത്രുപക്ഷമായ NCP Sharad Pawar സഖ്യത്തോടൊപ്പം ചേരും എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് അത്രത്തിൻ്റെ പ്രതികരണം. NCP ദേശീയ അധ്യക്ഷനും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാറിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു അത്രം ഈ വിവാദ പരാമർശം നടത്തിയത്. ആളുകൾ പാർട്ടി വിടും, അവർക്ക് വലിയ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമില്ല. എൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് എൻ്റെ കുടുംബത്തിലെ ചിലർ മറ്റൊരു പാർട്ടിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. 40 വർഷമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂറുമാറ്റം നടത്തുന്നു. ഇപ്പോൾ ശരത് പവാർ വിഭാഗത്തിൻ്റെ നേതാക്കൾ എൻ്റെ കുടുംബത്തെ വിഭജിച്ച് എൻ്റെ മകളെ എനിക്കെതിരെ നിർത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകളെയും മരുമകനെയും വിശ്വസിക്കരുത്. എന്നെ ചതിച്ചവരാണ് അവർ. ഇവരെ പ്രാൺഹിത നദിയിലേക്ക് എറിയണം. സ്വന്തം പിതാവിന് നല്ലൊരു മകളാകാൻ കഴിയാത്തവൾ എങ്ങനെ നിങ്ങളുടെ ആളാകും? അവൾക്ക് എന്ത് നീതി നിങ്ങൾക്ക് തരാൻ സാധിക്കുമെന്നും അത്രം ചോദിക്കുന്നു. അവരെ രണ്ടുപേരെയും വിശ്വസിക്കരുത്. രാഷ്ട്രീയത്തിൽ ആരെയും എനിക്ക് മകളെന്നും സഹോദരനെന്നും സഹോദരിയെന്നും കാണാനാവില്ല എന്നും അത്രം പറയുന്നു. ഒരു മകൾ തന്നെ കൈവിട്ടെങ്കിലും തൻ്റെ മറ്റൊരു മകളും മകനും സഹോദരനും ബന്ധുവിൻ്റെ പുത്രനും തനിക്കൊപ്പം ശക്തമായി ഉണ്ടെന്നും റാവു അത്രം പറയുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഹേരി മണ്ഡലത്തിൽ NCP സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നയാളാണ് dharmarao atram. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി മഹാവികാസ് അഘാഡിയുടെ മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന് പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലെന്ന് NCP ദേശീയ അധ്യക്ഷൻ ശരത് പവാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന് ഘടകകക്ഷികൾ ചേർന്ന് തീരുമാനിക്കുമെന്ന് അദ്ദേഹം കോലാപൂരിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കണമെന്ന് ശിവസേന സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഉദ്ധവ് താക്കറെ ഇക്കാര്യം ആവശ്യപ്പെട്ട് ഡൽഹിയിലെത്തി കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചയും നടത്തി. കോൺഗ്രസ് നേതൃത്വം ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചിരുന്നില്ല. സഖ്യത്തിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടുന്ന പാർട്ടിയുടെ നേതാവായിരിക്കും മുഖ്യമന്ത്രിയാവുക എന്നാണ് ശരത് പവാർ വ്യക്തമാക്കിയതിന് പിന്നാലെ മുഖ്യമന്ത്രി പദത്തിൽ ഒരു തർക്കവുമില്ലെന്ന് വ്യക്തമാക്കി ആദിത്യ താക്കറെയും രംഗത്ത് വന്നു. അഴിമതി നിറഞ്ഞ ഷിൻഡെ സർക്കാരിനെ പുറത്താക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മഹാവികാസ് അഘാഡിക്ക് ഉള്ളത് എന്ന് ആദിത്യ താക്കറെ വ്യക്തമാക്കി. സംഭാജി നഗറിൽ വാർത്താ ലേഖകരോടാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. MVA സഖ്യത്തിലേക്ക് Peasants and Workers Party, CPI, CPM കക്ഷികളെ കൂടി ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുന്നുണ്ടെന്നും ശരത് പവാർ പറഞ്ഞു. ഈ പാർട്ടികൾക്ക് സംസ്ഥാനത്ത് സ്വാധീനമുണ്ടെന്നും അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയെ സഹായിച്ചിട്ടുണ്ടെന്നും പവാർ ചൂണ്ടിക്കാട്ടി.